നമസ്കാരം. jammu kashmir രാഷ്ട്രീയത്തിലേക്ക് ഗംഭീര തിരിച്ചുവരവാണ് ഒമർ നടത്തിയിരിക്കുന്നത്. മന്ത്രിസഭാ രൂപീകരണം മുന്നിൽ കണ്ടുകൊണ്ട് നാഷണൽ കോൺഫറൻസ് നേതാക്കൾ സ്വതന്ത്രരുമായുള്ള ചർച്ചകൾ സജീവമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാരാമുള്ള മണ്ഡലത്തിൽ ജയിലിൽ കിടന്ന് മത്സരിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി എഞ്ചിനീയർ റാഷിദിനോട് 4.5 ലക്ഷം വോട്ടുകൾക്ക് ഏറ്റുവാങ്ങിയ പരാജയത്തിന്റെ ക്ഷീണം ഇനി ഒമറിന് മറക്കാം. മത്സരിച്ച മണ്ഡലങ്ങളായ ഗന്ദർബാലിലും ബാഗ്ദാമിലും കടുത്ത മത്സരത്തെ അതിജീവിച്ചാണ് ഒമർ വ്യക്തമായ ലീഡ് നേടിയിരിക്കുന്നത്. ഒമറിന്റെ ഈ നേട്ടം നാഷണൽ കോൺഫറൻസിന്, ഇന്ത്യ സഖ്യത്തിന് മാത്രമല്ല, അബ്ദുള്ള കുടുംബത്തിന് വളരെ നിർണായകമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ നടന്ന haryana, kashmir നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഫലം ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഏറെ നിർണായകമാണ്. ബിജെപി നേതൃത്വം നൽകുന്ന എൻഡിഎയും ഇന്ത്യ സഖ്യവും അവസാന മണിക്കൂറിലും വിജയപ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിലും 90 വീതം നിയമസഭാ സീറ്റുകളാണുള്ളത്. ഒറ്റഘട്ടമായി നടന്ന haryana തെരഞ്ഞെടുപ്പിൽ 67.90% പോളിംഗും മൂന്ന് ഘട്ടമായി നടന്ന jammu kashmir തെരഞ്ഞെടുപ്പിൽ 63.45 ശതമാനവും പോളിംഗും രേഖപ്പെടുത്തി. ഇന്ന് രാവിലെ 8 മണിയോടെയാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. 8:30-യോടെ ആദ്യ ഫലസൂചനകൾ പുറത്തു വന്നപ്പോൾ haryana യിൽ കോൺഗ്രസ് ആയിരുന്നു മുന്നിട്ട് നിന്നത്. എന്നാൽ 10 മണിയോടെ ചിത്രം മാറിമറിഞ്ഞു. ബിജെപി ഒന്നാമതെത്തി. haryana യിൽ കോൺഗ്രസ് വലിയ പ്രതീക്ഷ നൽകിയിരുന്നു. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ വന്നതിന് പിന്നാലെ മുതിർന്ന നേതാവ് ഭൂപീന്ദർ ഹൂഡ ദില്ലിയിലെത്തി എഐസിസി നേതൃത്വത്തെ കണ്ടിരുന്നു. കർഷക പ്രക്ഷോഭം, ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, ഏറ്റവും ഒടുവിൽ അമിത്ഷായുടെ യോഗത്തിൽ നിന്നിറങ്ങി കോൺഗ്രസിൽ വന്നുകയറിയ അശോക് തൻവറിന്റെ നീക്കമടക്കം തിരിച്ചടിയാകാൻ സാധ്യതയുള്ള പല ഘടകങ്ങളും ബിജെപിക്ക് മുന്നിലുണ്ടായിരുന്നു. എന്തായാലും ബിജെപി ഇപ്പോൾ haryana യിൽ മുന്നിട്ട് നിൽക്കുകയാണ്.